നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണന് നേരെ ജാതി അധിക്ഷേപം നടത്തിയെന്ന വിവാദത്തിൽപ്പെട്ട സത്യഭാമയ്ക്ക് കുരുക്കുകൾ മുറുകുന്നു. ഞാൻ എന്റെ അഭിപ്രായമാണ് പറഞ്ഞത്. സൗന്ദര്യമില്ലാത്തവർ മോഹിനിയാട്ടം പഠിക്കുകയോ അവതരിപ്പിക്കുകയോ ചെയ്യേണ്ടതില്ലെന്ന സത്യഭാമയുടെ ധാർഷ്ട്യത്തിന് മുട്ടൻ പണിയാണ് വരുന്നത്. സത്യഭാമയ്ക്ക് ഇനി തലയെടുപ്പോടെ കലാമണ്ഡലം സത്യഭാമ എന്ന് സ്വയം പരിചയപ്പെടുത്താൻ സാധിക്കില്ല. പരിഷ്കൃത സമൂഹത്തിന് നിരക്കാത്ത പ്രസ്താവനകൾ നടത്തുന്ന വ്യക്തികളുടെ പേരിനൊപ്പം കലാമണ്ഡലത്തിന്റെ പേര് ചേർക്കപ്പെടുന്നത് സ്ഥാപനത്തിന് കളങ്കമാണെന്നും കേരള കലാമണ്ഡലത്തിലെ പൂർവ്വ വിദ്യാർത്ഥി എന്നതിനപ്പുറം ഇവർക്ക് കലാമണ്ഡലവുമായി നിലവിൽ ഒരു ബന്ധവുമില്ലെന്നും കലാമണ്ഡലം വൈസ് ചാൻസലർ ബി അനന്തകൃഷ്ണനും രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാറും ഒപ്പിട്ട് പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. പേരിനൊപ്പം കലാമണ്ഡലം ചേർത്ത് വെച്ച് ഇവരുണ്ടാക്കിയ നൃത്തലോക ബന്ധത്തിന് വലിയൊരു തിരിച്ചടിയാകുമിത്. മറ്റൊരു നർത്തകനെ കാക്കയുടെ നിറമുള്ള വ്യക്തിയെന്നും കണ്ടാൽ പെറ്റ തള്ള സഹിക്കില്ലെന്നുമൊക്കെ അധിക്ഷേപിക്കുന്ന സത്യഭാമ വാർത്താ മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചപ്പോൾ അവരുടെ പൊതുബോധ നിലവാരം ലോകം കാണുകയുണ്ടായി. മാത്രമല്ല, കലാമണ്ഡലം സത്യഭാമ എന്ന നിലയിൽ രാജ്യത്ത് അറിയപ്പെടുന്നത് മറ്റൊരു സത്യഭാമയാണെന്നതിന്റെ പ്രശ്നങ്ങളും ഇവരിലുണ്ടെന്നാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. കഥകളി കുലപതിയായ കലാമണ്ഡലം പത്മനാഭൻ നായരുടെ ജീവിത പങ്കാളിയായ കലാമണ്ഡലം സത്യഭാമയെ രാജ്യം രണ്ടായിരത്തി പതിനാലിൽ പത്മശ്രീ നൽകി ആദരിച്ചിരുന്നു. ഷൊർണൂർ സ്വദേശികളായ ഇരുവരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. കലാമണ്ഡലം ഭരണസമിതി അംഗമായിരിക്കെ വിവാദ കഥാപാത്രമായ സത്യഭാമ രണ്ടായിരത്തി പതിനെട്ടിൽ അന്തരിച്ച കലാമണ്ഡലം പത്മനാഭൻ നായരെയും പത്നി കലാമണ്ഡലം സത്യഭാമയെയും അധിക്ഷേപിച്ച് സംസാരിച്ചിരുന്നു. പത്മനാഭൻ ആശാൻ മോശം നടനാണെന്നും കലാമണ്ഡലം സത്യഭാമയ്ക്ക് ഒരു പിണ്ണാക്കും അറിയില്ലെന്നുമായിരുന്നു വിവാദമായ പരാമർശം. ഇതിനെ തുടർന്ന് കലാമണ്ഡലം ഭരണസമിതിയിൽ നിന്ന് സത്യഭാമയെ പുറത്താക്കുകയും ചെയ്തിരുന്നു. കാക്കയെ പോലുള്ള നർത്തകൻ പെറ്റ തള്ള സഹിക്കില്ല കണ്ടാൽ, സൗന്ദര്യമില്ലാത്തവർ മോഹിനിയാട്ടം പഠിക്കേണ്ട, കറുത്ത നിറമുള്ള സ്ത്രീകൾ സൗന്ദര്യ മത്സരത്തിൽ എന്നെങ്കിലും ജയിച്ചിട്ടുണ്ടോ തുടങ്ങി പരിഷ്കൃത സമൂഹത്തിന് അരോചകമായ പ്രസ്താവനകൾ നടത്തിയ സത്യഭാമ ആർ എസ് എസുകാരിയാണെന്ന പ്രചാരണമാണ് സൈബർ ഇടത്തിൽ അതിവേഗം പ്രചരിച്ചത്. സത്യഭാമ സി പി എംകാരിയാണെന്ന് ചൂണ്ടിക്കാട്ടി സംഘപരിവാർ മാധ്യമങ്ങൾ രംഗത്ത് വന്നതോടെ ചർച്ച മറ്റൊരു തലത്തിലെത്തി. ആർ എസ് എസ് മുഖപത്രമായ കേസരിയിൽ സത്യഭാമ എഴുതാറുണ്ടെന്ന് C P M cyber wing തെളിവ് നിരത്തിയപ്പോൾ സത്യഭാമ എങ്ങനെ കലാമണ്ഡലം ഭരണസമിതി അംഗമായെന്ന മറുചോദ്യം ഉയർന്നു. പിണറായി സർക്കാരാണ് സത്യഭാമയെ കലാമണ്ഡലം ഭരണസമിതി അംഗമാക്കിയതെന്ന് ജന്മഭൂമി പത്രം റിപ്പോർട്ട് ചെയ്തു. സാംസ്കാരിക വകുപ്പിന്റെ കീഴിലുള്ള തിരുവനന്തപുരത്തെ വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചിലങ്ക നൃത്തോത്സവത്തിന്റെ ഉദ്ഘാടകരിൽ ഒരാൾ സത്യഭാമ ആയിരുന്നു. മന്ത്രി സജി ചെറിയാൻ പങ്കെടുക്കേണ്ട പരിപാടിയിൽ അദ്ദേഹം വരാതിരുന്നതിനാൽ നിലവിളക്ക് തെളിയിച്ചത് സത്യഭാമ ആയിരുന്നു. ഈ ഉദ്ഘാടനം സത്യഭാമയുടെ സി പി എം ബന്ധത്തിന് തെളിവായി ജന്മഭൂമി ചർച്ചയാക്കുന്നു. വിവാദത്തിൽ നിറഞ്ഞതോടെ സത്യഭാമയുടെ സ്ത്രീധന പീഡന കേസും ചർച്ചയാവുകയാണ്.
മകന്റെ ഭാര്യയുടെ പരാതിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സത്യഭാമയ്ക്കെതിരെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലായിരുന്നു സത്യഭാമയുടെ മകൻ അനൂപുമായി പരാതിക്കാരിയുടെ വിവാഹം. സ്ത്രീധനമായി നൽകിയ മുപ്പത്തിയഞ്ച് പവൻ പോരെന്നും പത്ത് ലക്ഷം രൂപ ഇനിയും വേണമെന്നും സത്യഭാമ ആവശ്യപ്പെട്ടു. ആഭരണങ്ങൾ സത്യഭാമ ഊരി വാങ്ങിയെന്നും വീടും സ്ഥലവും അനൂപിന്റെ പേരിൽ എഴുതി നൽകിയ ശേഷം ഇനി തിരിച്ചു വന്നാൽ മതിയെന്നും പറഞ്ഞ് സത്യഭാമ മരുമകളെ വീട്ടിലേക്ക് പറഞ്ഞയച്ചതായും പരാതിയിലുണ്ട്. ഒക്ടോബറിൽ യുവതിയും മാതാപിതാക്കളും സത്യഭാമയുടെ വീട്ടിൽ ചെന്നപ്പോൾ മരുമകളുടെ താലി വലിച്ചു പൊട്ടിച്ചെന്നും മുഖത്ത് ഇടിച്ചെന്നും പരാതിയിൽ പറയുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അനൂപിനെ ഒന്നാം പ്രതിയും സത്യഭാമയെ രണ്ടാം പ്രതിയുമാക്കി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങളുടെ സഹായത്തോടെ കേസിൽ സത്യഭാമ അറസ്റ്റ് ഒഴിവാക്കിയെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ പുതിയ വിവാദത്തിൽ സത്യഭാമയ്ക്ക് ആ ഉന്നത ബന്ധങ്ങളുടെ സഹായം ലഭിച്ചേക്കില്ലെന്ന് സോഷ്യൽ media ചർച്ച ചെയ്യുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് സത്യഭാമയെ ഏത് രാഷ്ട്രീയ പാർട്ടി പിന്തുണച്ചാലും തിരിച്ചടി ഉറപ്പാണ്. ഇപ്പോഴിതാ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുന്നു. തൃശൂർ ജില്ലാ പോലീസ് മേധാവിയും സാംസ്കാരിക വകുപ്പ് ഗവൺമെന്റ് സെക്രട്ടറിയും പരാമർശം പരിശോധിച്ച് പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരി ആവശ്യപ്പെട്ടു. നിയമോപദേശം തേടിയ ശേഷം സത്യഭാമയ്ക്കെതിരെ പരാതി കൊടുക്കുമെന്ന് ആർ എൽ വി രാമകൃഷ്ണനും വ്യക്തമാക്കിയിട്ടുണ്ട്. സത്യഭാമ മാപ്പ് പറയണമെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞതും മന്ത്രി ആർ ബിന്ദുവിന്റെ വിമർശനവും സൂചിപ്പിക്കുന്നത് സത്യഭാമയ്ക്ക് സ്ത്രീധന പീഡന കേസിൽ ലഭിച്ച പരിരക്ഷ ഈ വിവാദത്തിൽ ലഭിച്ചേക്കില്ലെന്ന് തന്നെയാണ്. വിവാദത്തിൽ കക്ഷി ചേരാനില്ലെന്ന് വ്യക്തമാക്കിയ തൃശൂർ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ആർ എൽ വി രാമകൃഷ്ണനെ തന്റെ കുടുംബക്ഷേത്രത്തിൽ നൃത്തം അവതരിപ്പിക്കാൻ ക്ഷണിച്ചത് കേരള ജനതയുടെ പൊതുബോധവും മനസ്സും തിരിച്ചറിഞ്ഞിട്ടാണ്. ഈ പ്രായത്തിലും താൻ സുന്ദരിയാണെന്നും കറുത്ത നിറമുള്ളവർ നൃത്തവേദിയിൽ കയറരുതെന്നുമുള്ള സത്യഭാമയുടെ അഹങ്കാരത്തിനും ധാർഷ്ട്യത്തിനും മുഖമടച്ച് അടികിട്ടിയിരിക്കുന്നു. കിട്ടേണ്ടത് കിട്ടിയപ്പോൾ തന്റെ വാക്കുകൾ വളച്ചൊടിച്ചതാണെന്ന ന്യായീകരണം സത്യഭാമയ്ക്ക് നടത്തേണ്ടി വന്നത് തന്നെ കാര്യങ്ങൾ കൈവിട്ടു പോയെന്ന തിരിച്ചറിവാണ്. ഇനി ആരാണ് ഇവരെ ഒരു അധ്യാപികയായി കാണുക? ഏത് ശിഷ്യഗണങ്ങളാണ് ഇവരെ ഗുരുനാഥയെന്ന് പരിചയപ്പെടുത്താൻ തയ്യാറാവുക?